Banasura Sagar ഡാമിൽ നിന്നും കുറ്റ്യാടിക്ക് വരുന്ന ഏകദേശം 45 കിലോമീറ്റർ ഉണ്ട്. നമ്മളിതാ പേരാമ്പ്ര അങ്ങാടിയിൽ കൂടി മുള്ളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്.
വാച്ച് ടവർ മാത്രം.
വാച്ച് ടവർ അല്ലേ? അപ്പോൾ ഈ ഒരു ടിക്കറ്റിലാണ് അവിടെയും പോകാം.
അവിടെ പോവാം.
ഈ ഒരു എൻട്രൻസിലൂടെ പോകുന്നത് അടിപൊളി വൈബാണ് കേട്ടോ. നമുക്ക് ആ ഒരു കാണുന്ന മലൻ്റെ മേലെ കയറാൻ പറ്റുന്നവരുണ്ട്. അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. സംഭവം ബാക്കിലൊക്കെ അടിപൊളി വ്യൂ ആണ്, കാണിച്ചു തരാം. മസ്റ്റായിട്ട് വരിക, Kariyathumpara വരുന്ന ആൾക്കാർ ഈ ഒരു ലൊക്കേഷൻ മസ്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ വയനാട് ജില്ല ഇന്നത്തോടു കൂടി അവസാനിച്ച് ഏകദേശം 2 ദിവസം നമ്മൾ വയനാട് സ്പെൻഡ് ചെയ്ത് നമ്മൾ 2 ദിവസം മാനന്തവാടിയിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നേരെ പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മളെ കുറ്റ്യാടി ആ റൂട്ടിലേക്കാണ് പോകുന്നത്. കുറ്റ്യാടി പോയിട്ട് നമ്മൾ റൂം എടുക്കാനുള്ള പ്ലാനാണ്. കുറ്റ്യാടി നിന്ന് പിന്നെ അങ്ങനെ പയ്യോളി ആ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ വാച്ച് ചെയ്യാം. ബാണാസുര സാഗർ ഡാമിൽ നിന്നും നമ്മളിപ്പോൾ പോകുന്നത് കുറ്റ്യാടി വഴിയാണ് പോകുന്നത്. കുറ്റ്യാടി ചുരം ഇറങ്ങി നമ്മളിത് താഴേക്ക് എത്തിയിട്ടുണ്ട്. കുറ്റ്യാടി കഴിഞ്ഞ് നമ്മൾ പേരാമ്പ്രന് സ്റ്റോപ്പ് ചെയ്യുന്നത്. പേരാമ്പ്ര റൂം നോക്കാനുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. ബാണാസുര സാഗർ ഡാമിൽ നിന്നും കുറ്റ്യാടിക്ക് വരുന്ന ഏകദേശം 45 കിലോമീറ്റർ ഉണ്ട്. 1.25 മണിക്കൂർ സമയമെടുത്ത് നമ്മളിതാ പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. പേരാമ്പ്ര നമ്മൾ റൂം നോക്കുന്നത്. പേരാമ്പ്ര അതാ കാലിക്കറ്റ് റോഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇവിടെ ഒരു ഏരിയയിൽ റൂമുണ്ടെന്ന് പറഞ്ഞ നമ്മൾ റൂമിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എന്താടാ സിംഗിൾ റൂമുണ്ടോ? സിംഗിൾ ഇല്ലല്ലേ? ഈ ആര്യ ടൂറിസ്റ്റ് ഹോം അവിടെ അറിയില്ല. ഈ ആര്യ ടൂറിസ്റ്റ് ഹോം അതാ. ആര്യ ആര്യ ആ ലെഫ്റ്റാ? ആ ലെഫ്റ്റാ?
ആ ലെഫ്റ്റ് പോയിട്ട് 10-200 കയറ്റം കയറി കഴിഞ്ഞാൽ.
ആ ഓക്കെ. പേരാമ്പ്ര എത്തിയതോടുകൂടി നമ്മൾ കുറഞ്ഞ നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ആര്യ ടൂറിസ്റ്റ് ഹോമിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ആര്യ ടൂറിസ്റ്റ് ഹോമിൽ പോയി നോക്കട്ടെ. നമ്മൾ സിംഗിൾ റൂം ഉണ്ടെങ്കിലേ എടുക്കുള്ളൂ. അങ്ങനെ നമ്മളിത് ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അകത്ത് കയറി ചോദിക്കാം. നല്ല സേഫായിട്ടുള്ള പാർക്കിംഗ് എല്ലാം ഉണ്ട്. സിംഗിൾ റൂമാണ് നമുക്ക് വേണ്ടത്. നമ്മളകത്ത് പോയി ചോദിച്ച്, പക്ഷേ സിംഗിൾ റൂം അവരുടെ കയ്യിലും ഇല്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോവാം. ഇവിടെ ഈ ആര്യ അല്ലാണ്ട് വേറെ ഏതാ ടൂറിസ്റ്റ് ഹോം ഉള്ളത്?
ഓ
ടൂറിസ്റ്റ് ഹോം റൂം കിട്ടാന് ആ
ഓ റൂമോ?
ഞാൻ ഈ ആര്യയിലും പോയി അവിടെ റൈറ്റ് അടിച്ചിട്ട് വേറെ സ്ഥലം ഉണ്ടല്ലോ,
ഇല്ല, റൂമാടില്ല.
ആര്യയിൽ പോയി സിംഗിൾ റൂമില്ല, ഡബിളേ ഉള്ളൂ.
നിങ്ങൾ നേരെ താഴോട്ട് പോവാ.
ആ
നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇവിടെ ആ ഗ്രാൻഡ് ഹൗസ് എന്ന് കാണാം.
ആ ആ
നിങ്ങളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കോഴിക്കോട് റോഡ് പോവാ.
ആ
ഒരു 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 2 സെക്കൻഡ് അങ്ങോട്ട് ചവിട്ടാ.
ആ ആ
അവിടെ നിങ്ങളെ വലത് ഭാഗം ഗ്രാൻഡ് ഹൗസ് എന്നൊരു ബോർഡ് കാണാം.
ആ ഗ്രാൻഡ് ഹൗസ് അല്ലേ?
ഗ്രാൻഡ് ഹൗസ് അത് നേരെ ഇപ്പുറമുണ്ട്.
ആ
നമ്മോട് എന്നോട് പേര് മറന്നു.
ആ ഓക്കെ.
അപ്പോൾ നമ്മളിതാ ടൂറിസ്റ്റ് ഹോം നോക്കി റൂം നോക്കിയിട്ട് ഇതാ പേരാമ്പ്രയിൽ ഇങ്ങനെ കറങ്ങാണ്. സിംഗിൾ റൂം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതാ അടുത്തൊരു ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടന് റൂമിൻ്റെ ഹോട്ടലിൻ്റെ പേരറിയില്ല.
സിംഗിൾ ഉണ്ടോ റൂമ്? സിംഗിൾ എന്താ വില? എന്താ റേറ്റ്? സിംഗിൾ റൂമുണ്ടോ? സിംഗിള് എത്ര?
Good morning Perambra. നമ്മൾ റൂമെല്ലാം ഫിക്സ് ആക്കി ഇന്നലെ നൈറ്റിൽ ഇവിടെ കിടന്നത്. ഏകദേശം 350 രൂപേന് റൂമിന് ചാർജ് വന്നത്. നമ്മളിന്നലെ വാങ്ങിച്ച മുന്തിരായിരുന്നു. ഒരു പെട്ടിക്ക് 100 രൂപ വെച്ച് പുറത്ത് വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് വാങ്ങിച്ച് നമ്മളിനി പുറത്ത് ആർക്കെങ്കിലും കൊടുക്കണം. ഏതായാലും നമുക്ക് ചെക്കൗട്ട് ചെയ്യണം. നേരെ പോയിട്ട് വെള്ളിയാഴ്ചേന് പള്ളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോകാണ്ട്. നമുക്ക് റൂം കിട്ടിയത് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അത്യാവശ്യം നല്ല റൂമാനുണ്ട്. ക്ലീനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടിയതാണ്. നമുക്ക് ഒറ്റ നൈറ്റിൽ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്ത് മോർണിംഗ് കൊണ്ട് നമ്മൾ പോകും. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലുള്ള റൂംസൊക്കെ മതി. അപ്പോൾ ഏതായാലും നമ്മളിതാ ചെക്കൗട്ടിനായിട്ട് റിസപ്ഷനിലേക്ക് പോകുന്നു. ചെക്കൗട്ടെല്ലാം കഴിഞ്ഞ് നമ്മളിതാ പേരാമ്പ്ര അങ്ങാടിയിൽ കൂടി മുള്ളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. നമ്മളെ നഷീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നഷി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടുന്ന് ജുമാ കൂടിയിട്ട് നമുക്കിനി നെക്സ്റ്റ് പ്ലാനുകൾ അവിടുന്ന് പ്ലാൻ ചെയ്യാന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഏകദേശം ജുമാ തുടങ്ങാനുള്ള സമയം തുടങ്ങിക്കണ്. ബാങ്ക് കൊടുക്കാനായിട്ടുള്ള സമയമായിക്കണ്. നമ്മളിതാ പേരാമ്പ്രന്ന് മുള്ളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. മുള്ളിയാർ എന്ന് പറയുമ്പോൾ നമ്മളെ റാഫിയുണ്ട്, അതുപോലെ തന്നെ നഷി, പിന്നെ മുഹ്സിൻ, നമ്മളെല്ലാ സുഹൃത്തുക്കളും അവിടെ ഉണ്ട്. ജാബിർ ഷെയ്ഖ്. നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവരെല്ലാം വീടൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ welcome ചെയ്യാനായിട്ട് നമ്മളെ നഷി അവിടെ ഉണ്ട്. നഷി പള്ളിയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ മുള്ളിയാർ അങ്ങാടിയിലുള്ള സുന്നി പള്ളിയിലേക്ക് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിതാ നീണ്ട 20 മിനിറ്റിന് ശേഷം നമ്മൾ മുള്ളിയാർ അങ്ങാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളീ കാണുന്ന നേരെ സൈഡിലുള്ളതാണ് പള്ളി. അപ്പം നമ്മൾ നല്ലൊരു പാർക്കിംഗ് നോക്കിയിട്ട് പള്ളീൻ്റെ അകത്തേക്ക് പോവാം.
ജുമ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റിൽ പോകുന്നത് നമ്മളെ റാഫിൻ്റെ വീട്ടിലേക്കാണ്. റാഫിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ലൊക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു 10 മിനിറ്റോടെ നമ്മൾ റാഫിൻ്റെ വീട്ടിലെത്തും. റാഫിൻ്റെ വീട് കണ്ടതിന് ശേഷം മൂസിൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ നഷീൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്കിതാ വീട്ടിൻ്റെ അടുത്ത ലൊക്കേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. റാഫി ഇനി കാണുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ മൂസി, കുട്ടാപ്പി, ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ. അപ്പോൾ അവരൊക്കെ വീട്ടിലാണ് ഇപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. നമ്മളെ ഈ യാത്രയിലെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളായിട്ടുള്ള കണക്ഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് ഏത് നാട്ടിലും Kerala ത്തിൻ്റെ ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ആളുകളുണ്ട്. അത് നിങ്ങൾക്ക് ഈ യാത്രയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമുക്ക് എല്ലാ ജില്ലയിലും ആളുകളുണ്ട്. പിന്നെ ഇല്ലാത്ത ജില്ലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയാണ് നമുക്ക് ഇപ്പോൾ ആളില്ലാത്തത്. വേറെ എല്ലാ ജില്ലകളിലും ആളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതാ മുന്നോട്ട് പോകണം. പത്തനംതിട്ടയിലും നിലവിലിപ്പോൾ ആരും കിട്ടിയിട്ടില്ല. നോക്കാം. ഏതായാലും റാഫിൻ്റെ വീട്ടിലേക്ക് പോകുന്ന റൂട്ടിലാണ്. നമ്മളെ റാഫി ഒരുപാട് കാലം നിന്നിട്ട് ഉണ്ടാക്കിയ ഒരു അവൻ്റെ ഒരു സ്വപ്ന ഭവനമാണ് ഈ ഒരു വീട്. അപ്പം നമ്മൾ ഏതായാലും അൽഹംദുലില്ലാ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മൾ സെറ്റാണ്ടാ മാഷാ അല്ലാ. ഇപ്പൊ ഒന്നും എത്തിയിട്ടില്ല, ഞാനും വിഷമം കൊണ്ട് പോന്നാ.
നമ്മളെ റാഫിൻ്റെ വീടാണ്. റാഫിൻ്റെ വീടെല്ലാം കണ്ട് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ വല്യമ്മ എല്ലാം ഉണ്ടായിരുന്നു. വല്യമ്മനായിട്ടൊക്കെ ഒരുപാട് നേരം സംസാരിച്ചിരുന്ന്. വീഡിയോൻ്റെ മുന്നിലൊന്നും വന്നിട്ടില്ല. ഏതായാലും നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് നഷീൻ്റെ വീട്ടിലേക്കാണ്. നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ല പേരാമ്പ്ര ഭാഗത്താവുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാൻ ഈസി ആയിട്ടുള്ളത് kariyathumpara അതുപോലെ തന്നെ കക്കയൊക്കെ പോകാനുണ്ട്. അപ്പം നമ്മൾ നഷീൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മളിനി കക്കയത്തും അതുപോലെ തന്നെ കരിത്തുംപാറൊക്കെ പോകുന്നത്. നമുക്കിങ്ങനെ നഷീൻ്റെ വീട്ടിലേക്കുള്ള വഴി നഷി ബാക്കിൽ നിന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നഷീൻ്റെ ഒരു ഏരിയ ആണിത്. നഷി എല്ലാം കളിക്കുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ പ്ലേസ് ഉണ്ടാ. നമ്മളെ റൈറ്റ് സൈഡിലായിട്ട് ഇതാ നല്ല അടിപൊളി ഫുട്ബോൾ കോർട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും ഇതാ വീട്ടിലേക്ക് പോകുന്ന റൂട്ടിലെത്തി. വീടിൻ്റെ തൊട്ടടുത്തെത്തി എന്നാ പറഞ്ഞ നഷി. ജുമ എല്ലാം കഴിഞ്ഞ് നമ്മളിതാ റാഫിൻ്റെ വീട്ടിൽ പോയി. അതുപോലെ തന്നെ മൂസിൻ്റെ വീട്, എല്ലാവരുടെ വീടും കാണാൻ പറ്റി. അങ്ങനെ നഷീൻ്റെ വീട്ടിൽ പോകുന്ന റൂട്ടാണ്.
അങ്ങനെ നമ്മളിതാ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. നഷീൻ്റെ വീട്ടിൽ ഉമ്മ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
നമ്മള് ചെക്കതാ കല്യാണം കഴിച്ച് സെറ്റ് ആയിക്കണട്ടാ, ചെറിയ പ്രായമുള്ളൂ. ഇൻഷാല്ലാ. അപ്പൊ അൻഷിന്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് മഷ്കൂർ.
അതിലുപരി മറ്റുള്ള എല്ലാ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊന്ന് പോയി കാണാൻ പറ്റി. അപ്പം നമ്മൾ ഇനി പോകുന്നത് Kariyathumpara ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ഫസ്റ്റിൽ പോയി Kariyathumpara പോയതിന് ശേഷം പിന്നെയാണ് കക്കയം പോകാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ആ കരിയത്തുംപാറൻ്റെ ലൊക്കേഷൻ വെച്ച് മുന്നോട്ട് പോവുകയാണ്. പേരാമ്പ്ര മുള്ളിയങ്ങൽ നിന്ന് കരിയത്തുംപാറയ്ക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 17 കിലോമീറ്ററാണ്. 34 മിനിറ്റാണ് സമയം പറഞ്ഞിട്ടുള്ളത്. നമ്മളിതാ ലൊക്കേഷൻ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കരിയത്തുംപാറിനെ കുറിച്ച് പറയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വരെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കാഴ്ച കാണാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന റൂട്ടാണെങ്കിലും അടിപൊളിയാണ്, നല്ല വൈബ് ഏരിയ ആണ്. കോഴിക്കോട് ജില്ല ആണെങ്കിലും വയനാടിനോട് അടുത്തായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നമ്മളത് ലൊക്കേഷനിലേക്ക് പോയി നോക്കാം.
ഈ Kariyathumpara എങ്ങനെ പോലെ?
ഇതാണ് Kariyathumpara.
നിങ്ങളെങ്ങനെ പോലെ?
നിങ്ങൾക്ക് എവിടെ പോകാനാ Kariyathumpara? ടൂറിസ്റ്റ് പ്ലേസിലേക്കാണോ?
ആ
തിരിച്ചു പോയിട്ട് വെള്ള പെയിന്റ് അടിച്ച പാലല്ലേ, അത് കഴിയുമ്പോൾ റൈറ്റിലേക്ക് പോയാൽ ഒരു 300 മീറ്റർ ചെല്ലുമ്പോൾ അക്കിത്തൂർ കാണാം.
ആ അവിടെ ഉണ്ടല്ലേ. ഓക്കെ.
ലൊക്കേഷൻ നോക്കി നമ്മൾ പോകുന്നപ്പോൾ കുറച്ച് മുന്നോട്ടാണ് പോയത്, കുറച്ച് റോങ് ആയി പോയി. നമ്മൾ അവിടുന്ന് ഒരു ചേട്ടൻ നമുക്ക് സഹായിച്ചെന്ന് നമ്മൾ നേരെ തിരിച്ച് അഗൈൻ ബാക്ക് ടു ആ ഒരു ലൊക്കേഷനിലേക്കാണ് യഥാർത്ഥ സ്പോട്ടിലേക്ക് പോകുന്നത്. ഈ കാണുന്ന പാലം കൂടി കഴിഞ്ഞതിന് ശേഷം റൈറ്റ് സൈഡിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ പാലം കഴിഞ്ഞിട്ടുള്ള ആദ്യ റൈറ്റിൽ തന്നെ അടിക്കാൻ പോകുന്നത്. അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡിലാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ താഴേക്ക് പോവാം. ലൊക്കേഷനിലെത്തി നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മളിതാ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു 1-2 കിലോമീറ്റർ അപ്പുറം തന്നെ Thonikadavu എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് കൂടി പോവാം ഈ ഒരു ടിക്കറ്റ് വെച്ചിട്ട്.
അപ്പോൾ നമ്മൾ Kariyathumpara എത്തിയിട്ടുണ്ട്. ലൊക്കേഷനിലെത്തിയപ്പോൾ ഏകദേശം 30 രൂപ കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഗൂഗിൾ പേ not allowed. അടുത്ത് ഗൂഗിൾ പേ അല്ലേ. അപ്പോൾ നമ്മൾ Kariyathumpara എത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കുറവാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കൂടുതൽ കാഴ്ചകളിലൊക്കെ ഒന്ന് പോയി നോക്കാം.
കോഴിക്കോട് ജില്ലയിൽ നിന്ന് 45 കിലോമീറ്ററാണ് ഈ ഒരു Kariyathumpara ലൊക്കേഷനിലേക്കുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. കോഴിക്കോട്ടെ കക്കയം ഡാമിൻ്റെയും അതുപോലെ തന്നെ Kariyathumpara ഡാമിൻ്റെയും അടുത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് തന്നെയാണ് ഈ ഒരു പ്ലേസിനെ പറയുന്നത്. അതിലുപരി നല്ല രീതിയിൽ തന്നെ ആളുകൾ വീഡിയോ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ ഫോട്ടോ പോസ്റ്റിങ്ങിനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലൊക്കേഷനാണ്. സ്പെഷ്യൽ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല വീഡിയോ ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും. സീസൺ അല്ലാത്ത കാരണം തന്നെ വെള്ളം കുറച്ച് കുറവാണ്. എങ്കിലും അവിടെ ആളുകൾ ലാസ്റ്റ് ഭാഗത്തൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് പോയി നോക്കാം. ഇവിടുത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റോണ് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
പല ഷേപ്പിലുള്ള കല്ലുകളാണ്.
ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേൽഭാഗത്തൊക്കെ ഫോഗ് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. താഴേക്കുള്ള ആ വ്യൂ അടിപൊളിയാണ്. ആ സൈഡിലൊക്കെ ആയിട്ട് വീഡിയോ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ ഡാൻസ് എല്ലാം നടക്കുന്നുണ്ട്. മക്കളോടെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കുറച്ച് താഴ്ചയുള്ള ഭാഗമാണ്, അതുകൊണ്ട് തന്നെ കുളിക്കുന്നത്.
സംഭവമായിട്ടൊന്നും തോന്നിയില്ല. Kariyathumpara വെള്ളം കുറഞ്ഞുകൊണ്ടാണെന്നറിയില്ല, എങ്കിലും ഫോട്ടോസ് റീൽസിനൊക്കെ വൈബാനാണ്. അപ്പോൾ ആ ഒരു വിചാരിച്ചെത്തുന്ന ആ ഒരു എക്സ്പെക്റ്റ് ചെയ്ത് വരുന്ന ആ രീതിയിലേക്ക് അത്ര ഒന്നുമില്ല. നല്ലൊരു പച്ചപ്പ്, ടോട്ടലി ഇവിടെ ഒരു പച്ചപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇവിടെ സ്കിപ്പ് ചെയ്ത് പോകണം. ഇവിടെ ഓവർ സമയം നിൽക്കാൻ വയ്യ. ഇവിടെ ഓവർ സമയം നിന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് മൊത്തത്തിൽ ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു കക്കയം Kariyathumpara മാത്രമേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകണം. ഏതാ ലൊക്കേഷൻ എന്നൊക്കെ നോക്കട്ടെ.
സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ടീച്ചേഴ്സെല്ലാം വന്നിട്ട് ഡാൻസെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി പോകുന്നത് Thonikadavu അല്ലേ? സ്ഥലത്തിന് വരുന്ന Thonikadavu.
Thonikadavu, ഇത് kariyathumpara കേട്ടോ.
Thonikadavu Thonikadavu എങ്ങനെ?
ഇത് Kariyathumpara.
Thonikadavu എങ്ങനെ സെറ്റാ?
ആ, അത് ഇത് മാത്രമേ ഉള്ളൂ. മറ്റേ എന്താ പറയുക, വാച്ച് ടവർ മാത്രം.
വാച്ച് ടവർ അല്ലേ? അപ്പോൾ ഈ ഒരു ടിക്കറ്റിൽ തന്നെ അവിടെയും പോകാം അല്ലേ?
അവിടെ പോവാം.
അപ്പോൾ ഇവിടെ കണ്ട് ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് കൂടി പോകാം. അത് മാത്രമല്ല ഈ ഒരു ടിക്കറ്റ് കൊണ്ട് 30 രൂപേൻ്റെ ടിക്കറ്റ് കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്കും കൂടി പോവാം. അപ്പോൾ ഒന്നുകൂടി പോയാൽ ടിക്കറ്റൊക്കെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, ആരും കളയരുത്.
ഇന്നിപ്പോ വിളിച്ച, ഇന്നിപ്പോ ഒരു ഇന്റർവ്യൂ
Kariyathumpara വരുന്ന ആൾക്കാരെ ടിക്കറ്റ് ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ അടുത്ത ലൊക്കേഷൻ കൂടി പോവാം.
പാസ്സായി.
Thank you, thank you.
Kariyathumpara തോണിക്കടവിലേക്ക് ഏകദേശം 3.5 കിലോമീറ്ററിനടുത്താണുള്ളത്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആയിട്ടുള്ള റോഡ് തന്നെയാണ്. Kariyathumpara ൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള, അതായത് സൈഡ് ഭാഗത്തുള്ള വ്യൂസൊക്കെ ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ കാണാൻ കഴിയും. കുറഞ്ഞ ഏരിയകളിലായിട്ട് സൈഡിലായിട്ട് തോണി അതുപോലെ തന്നെ റിസോർട്ട് പോലൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാലും ഫോട്ടോസും വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ കഴിയും. അങ്ങനെ നമ്മളിതാ 3.23 കിലോമീറ്റർ അതുപോലെ തന്നെ 200 മീറ്ററും മാത്രമേ ഉള്ളൂ നമ്മൾ ലൊക്കേഷനിലെത്തി. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമുക്ക് ജസ്റ്റ് പാർക്ക് ചെയ്യാം. വെറും 8 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെത്തി.
നമ്മൾ Thonikadavu എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടിക്കറ്റ് തൊട്ട് തന്നെ അകത്ത് കയറാം.
അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ്. വയനാടിൻ്റെ അടുത്ത സ്ഥലമാണ്. വയനാട് തൊട്ടടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ കാടും അതുപോലെ തന്നെ ആ ഒരു നാച്ചുറൽ ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മൾ മേലെ എൻട്രൻസിൽ കയറി രണ്ട് ടൈപ്പ് എൻട്രൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് എക്സിറ്റും ഒന്ന് എൻട്രി ആയിരിക്കും. ഇവിടെ ഒരു സ്റ്റേജ് പോലെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇവൻറ്റ്സൊക്കെ വരാറുണ്ടായിരിക്കും ചിലപ്പം പ്രത്യേക സമയത്തായിട്ട്. നമ്മൾ ആ ഒരു കാണുന്ന മലയിൽ കയറാൻ പറ്റുന്ന പറഞ്ഞത് വയലട എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. എങ്ങനെ എത്രത്തോളം എത്തിപ്പെടുന്നുള്ള അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇവിടെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നുകൂടി സെറ്റാക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മളാ കാണുന്ന മേൽഭാഗത്ത് പോവാം, അവിടുന്ന് നല്ല വാച്ച് ചെയ്യാൻ പറ്റും. അതാണ് ആ വാച്ച് ടവർ എന്ന് പറഞ്ഞത്. ഏറ്റവും ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ഉണ്ടാവും എന്ന് പറഞ്ഞ്.
താഴെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. താഴെ ഭാഗത്തെത്തുമ്പോഴുള്ള കാഴ്ചകളാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റ് അടിപൊളിയാണ് കേട്ടോ. ഒരാളും മനുഷ്യനില്ല, ഒക്കെ സൈലൻ്റ് ആണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി സെറ്റാവുന്ന തോന്നുന്നത്. അഗൈൻ സ്റ്റെപ്പാണ്. ഏകദേശം 2 3 1 2 3 4 ടൈപ്സ് സ്റ്റെപ്പായിട്ടോട്ടാണ് നമ്മൾ മേലേക്ക് എത്തുന്നത്. ഇവിടെ എല്ലാം കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മേലേക്കൊന്ന് പോയി നോക്കാം ഏതായാലും. സജീർ സലാം കോട്ടക്കൽ എന്ന് എഴുതിയിട്ടുണ്ട്. മലപ്പുറംകാരോ വന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
വ്യൂ അടിപൊളിയാണ്. അഗൈൻ മേലോട്ടുണ്ട്. തോണിക്കടവിലാണ് ഇപ്പം നമ്മളുള്ളത്. ഓ, വീണ്ടും വീണ്ടും ഇവിടുത്തെ വ്യൂ അടിപൊളി വൈബാനാണ്ടാ. റിസോർട്ടത്തെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റെപ്പും കൂടി കാണുന്നുണ്ട് മേലേക്ക്, അതും കൂടി കയറി പോയി നോക്കട്ടെ. ഇതെല്ലാം ഓപ്പണാണ് ഇപ്പോൾ കംപ്ലീറ്റ്ലി. ഒരു മനുഷ്യനില്ല ഇതിൻ്റെ ഉള്ളിൽ. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല. അപ്പോൾ വൈബാൻ തന്നെ നമുക്ക് ആ മലയൊക്കെ ഒന്നും കൂടി അടുത്തുനിന്ന് കാണാൻ കഴിഞ്ഞ്. നമ്മൾ Kariyathumpara പോയ സമയത്തൊക്കെ ജസ്റ്റ് അത്യാവശ്യം നല്ല ലോങ്ങിൽ തന്നെയായിരുന്നു നമുക്ക് ആ മല കാണാൻ പറ്റും. പക്ഷേ അപ്പോൾ മലയൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റി. നമ്മൾ ഈ ഒരു കാണുന്ന എൻട്രൻസിലൂടെ പോകുന്നത്, ഈ ഒരു എൻട്രൻസിലൂടെ പോകുന്നത് അടിപൊളി വൈബാനാട്ടാ. നമുക്ക് ആ ഒരു കാണുന്ന മലേൻ്റെ മേലെ കയറാൻ പറ്റുന്നവരുണ്ട്. അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. തോണിക്കായെന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു സൈഡാണ്. ഇവിടെ തോണി ഉണ്ടായിരുന്നു. Kariyathumpara വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ടവറിനെ പറയും, ഈ ഒരു ടവറിന് മേലെ കയറണം. എന്നാലേ ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ കഴിയും, വ്യൂ കാണാൻ പറ്റും. അതുമാത്രമല്ല ഒരു റിസോർട്ടിലെ കയറിനേക്കാൾ ടോപ്പ് ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. സംഭവം ബാക്കിലൊക്കെ അടിപൊളി വ്യൂ ആണ്, കാണിച്ചു തരാം. മസ്റ്റായിട്ട് വരിക. Kariyathumpara വരുന്ന ആൾക്കാർ ഈ ഒരു ലൊക്കേഷനും മസ്റ്റായിട്ട് വരിക. ഒറ്റ ടിക്കറ്റിൽ നമുക്ക് ഈ രണ്ട് സ്ഥലത്തും കയറാൻ പറ്റും. നമ്മൾ ആ കാണുന്ന ഏരിയ ഒക്കെ മൊത്തം ഫോഗായിട്ട് മൂടിയിട്ടുണ്ട്, ഒന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷെ എന്നാലും ഈ ഒരു ഏരിയ ഒക്കെ കുറച്ചും കൂടി ക്ലിയർ ആണ്. നമുക്ക് എഗൈൻ ഇനി താഴോട്ട് പോവാം.
കോഴിക്കോട് ജില്ലേൻ്റെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്ന. നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് വയനാടിന് അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.